അപ്പൊ എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറെ ദിവസമായി വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റംസാനൊക്കെ ആയിട്ട് ഇച്ചിരി തിരക്കായി പോയി. അത് മാത്രമല്ല, ഞാൻ കുറെ കഴിയുമ്പോൾ ഞാൻ ആകെ ക്ഷീണിച്ച് ഇതാവും. അപ്പം പിന്നെ എടുക്കാൻ പറ്റൂല. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നാലും മോൻ ഇവിടെ ഓട്ടോ ആണ്. അപ്പം പിന്നെ ഇങ്ങോട്ടേക്ക് വരക്ക വെച്ച് കുറച്ച് ഞാൻ എല്ലാവരും ഇവിടെ തിരക്കല്ലേ, കസ്റ്റമേഴ്സ് വരപ്പോഴൊക്കെ ഉമ്മയ്ക്ക് പാടാവും. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്, ഞാൻ ഇങ്ങോട്ട് വരക്ക ഇച്ചിരി കുറച്ചതുകൊണ്ട് രാത്രി ഇങ്ങോട്ട് വരും. ഏഹ് ഇവിടെ ഇവിടെ വന്ന് നമസ്കരിച്ചിട്ട് നേരെ അങ്ങ് പോവും. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഒട്ടും പറ്റാത്തത്. അപ്പൊ എല്ലാവരും അത് മനസ്സിലാക്കണം, എന്റെ എല്ലാ കസ്റ്റമേഴ്സും മനസ്സിലാക്കണം. ആഹ് അപ്പൊ ദേ ഇതൊക്കെയാണ് ഡെൻഡ്രോബിയത്തിന്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുള്ളത്. താഴെ ഞാൻ ഒരുപാട് കൊണ്ടുവെക്കാത്തതിന്റെ കാര്യം എന്ന് വെച്ചാല് കുറേ നമുക്ക് എന്താ വെള്ളം ഇല്ലാത്തത് കൊണ്ട് ചീത്തയായി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കൊണ്ടുപോകാറില്ല. അപ്പൊ ഇതൊരു അടുക്കാണ് കേട്ടോ. അടുക്ക് ആരോ എന്നോട് മെസ്സേജ് ചെയ്തപ്പോ ചോദിച്ചു, സോറി കേട്ടോ, എന്റെ കയ്യിലില്ലായിരുന്നു, ഉമ്മയുടെ കയ്യിൽ ഇവിടെ ഇന്നിപ്പോ ഞാൻ വന്നപ്പോ കണ്ടതാണ്. അപ്പൊ ഈ അടുക്ക് വേണമെന്നുള്ളവര് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ അടുക്ക് ഡെൻഡ്രോബിയം ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. റേറ്റും മറ്റു കാര്യങ്ങളും വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. കണ്ടല്ലോ, ഇതാണ് കളേഴ്സ്. കളേഴ്സ് ആയിട്ട് വന്നിട്ടുള്ള ഈ അടുക്ക് നല്ല രസമുള്ള അടുക്ക് കേട്ടോ. അപ്പൊ ഈ ഉച്ച സമയത്ത് നമ്മൾ വീഡിയോ എടുക്കപ്പം എനിക്ക് ഇഷ്ടമല്ല ഉച്ച സമയത്ത് വീഡിയോ എടുത്താൽ ഒട്ടും ഒരു ഭംഗിയും കാണത്തില്ല വീഡിയോ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പൊ ഈ ഒരു കളറ് കണ്ടോ, അടുക്ക് ഇങ്ങനെ ഒരു ഇത് ഡെൻഡ്രോബിയം ആണ്. ഇത് ചെറിയ ഫ്ലവർ ആട്ടോ, ചെറിയ കുഞ്ഞ്, വലിപ്പം ഭയങ്കരമായിട്ടില്ല, ഒരുപാട് ചെറുതല്ല, ഒരുപാട് വലുതും അല്ലാത്തൊരു മീഡിയം സൈസാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. എനിക്ക് പെട്ടെന്നൊന്നും റിപ്ലൈ തരാൻ കഴിയത്തില്ല. ഓർഡർ അനുസരിച്ച് ഓരോരുത്തരുടെയും ബാക്കിൽ നിന്ന് എടുത്തെടുത്തായിരിക്കും മെസ്സേജ് റിപ്ലൈ നോക്കുന്നത്. അപ്പൊ ആരും അതിലൊരു പരാതിയോ പരിഭവമോ വെച്ച് തോന്നേണ്ടതില്ല. ആവശ്യക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മിസ് കോൾ അടിക്കുക. ഇത്രയും കളേഴ്സ് എനിക്ക് ആദ്യമായിട്ട് വാങ്ങുന്നവരുണ്ട്. ചിലരുടെ കയ്യിൽ പണ്ടേ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നിട്ട് അവർ നാട്ടിലില്ലാതെ കെയർ ചെയ്യാതെ പ്ലാന്റ് പോയി നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഒരു പത്തിരുപത് പ്ലാന്റ് അയച്ചോ നൂറ ഇന്ന റേറ്റിൻ്റെത് നല്ല കളേഴ്സ് നോക്കി ഇങ്ങ് അയച്ചോ എന്ന് പറയുന്നവർക്ക് ഏത് കളറായാലും വിഷയമില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് നമുക്ക് നല്ല എളുപ്പമാവും. നിങ്ങൾ പേയ്മെന്റ് ചെയ്തിട്ടാൽ നല്ല പ്ലാന്റ്സ് നല്ല കളേഴ്സ് നോക്കിയിട്ട് ഞാൻ ഇന്ന കളേഴ്സ് നോക്കി അയച്ചു തരും. അപ്പൊ അങ്ങനെയുള്ളവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചിലര് ഞങ്ങൾ നേരത്തെ ചോദിച്ച പ്ലാന്റ്സ് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞ് പിന്നെ പ്ലാന്റ് അവൈലബിൾ ആയി, പിന്നെ പ്ലാന്റ് അവൈലബിൾ ആയി, പിന്നെ പ്ലാന്റ് ഇല്ലായിരുന്നു പറഞ്ഞു. അപ്പം നേരത്തെ ഞാൻ ചോദിച്ചപ്പോ ഇല്ലായിരുന്നല്ലോ, പിന്നെ ഇത് ഉണ്ടായിരുന്നല്ലോ എന്നൊന്നും നിങ്ങൾ ആ ഒരു പരിഭവമോ സങ്കടമൊന്നും നിങ്ങൾക്ക് വരാൻ പാടില്ല. ഇത് ഒരാൾ എന്നോട് ചോദിച്ചു, ഇത് ഞാൻ അങ്ങോട്ട് മാറ്റുവാണ്. ഇക്ക ഈ ഒരു പീച്ച് കളർ എന്നോട് ചോദിച്ചായിരുന്നു, അപ്പൊ അത് അങ്ങോട്ടേക്ക് എന്തായാലും മാറ്റുന്നുണ്ട്. പിന്നെ ഈ അടുക്കിൻ്റെതും ഞാൻ ജസ്റ്റ് മാറ്റുന്നുണ്ട്, കാരണം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അടുക്കൊക്കെ എൻ്റെ കയ്യിൽ ഇരുന്നാലും എനിക്ക് വേഗം വേഗം പോകുന്ന പ്ലാന്റ്സുകളാണ്. അപ്പൊ അടുക്കും ഉമ്മ ഇപ്പൊ എന്നെ കൊല്ലും കേട്ടോ, ഉള്ള എല്ലാ വാരി എടുത്തോണ്ട് പോകുന്നു വിചാരിക്കും വെറൈറ്റികളെല്ലാം. എന്നാലും പാവം കേട്ടാ ഉമ്മ, എല്ലാ കളക്ഷൻസ് വന്നാലും എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട് എന്നാ ഇതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞു തരാറുണ്ട്. അതാണ് അമ്മമാരുടെ ഒരു പ്രത്യേകത.
അപ്പം കണ്ടല്ലോ ആ ഒരു കളേഴ്സ്. ഇപ്പൊ ഞാൻ അടുക്ക് ഏകദേശം മാറ്റിയിട്ടുണ്ട്. ഇതും അടുക്കാണ്, ഇതും കൂടി അങ്ങ് മാറ്റാം എന്തായാലും. അപ്പം ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക കേട്ടോ. ഓർഡർ എടുക്കാൻ വേണ്ടി ഇരിക്കുന്നവര്, പിന്നെ അഞ്ച് ആറ് പ്ലാന്റ്സ് ഒക്കെ വേണമെന്ന് പറയുന്നവര് ഇതിലേതെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് തരിക. പിന്നെ ഇത് ഞാൻ ഉമ്മയെടുത്ത് മാറ്റാൻ പറയാനേ പറ്റുള്ളൂ. ഞാൻ എല്ലാ പ്ലാന്റ്സും അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നില്ല. അപ്പൊ ഓർഡർ വരുന്നതനുസരിച്ചിട്ട് മെയിൻ നേഴ്സറിന്ന് എടുത്തോണ്ട് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. പുതുശ്ശേരിയിലെ നിലമേൽ, കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന സ്ഥലത്താണ് പുതുശ്ശേരി ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഇപ്പൊ അത് ഓർഡർ ഏതാ മൂന്നെണ്ണം നാലെണ്ണം അത്രേ. അപ്പൊ അതും കൂടി നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഓർമ്മയുള്ളവരുടെയൊക്കെ ജസ്റ്റ് മാറ്റുവാണ്. ഒരുപാട് പേരോട് ഞാൻ വീഡിയോ ചെയ്യാൻ ചെയ്യാമെന്ന് പറഞ്ഞു പറഞ്ഞ് നിരന്തരം ഇരുന്നിട്ട് അവർക്ക് പിന്നെ ദേഷ്യമാവണ്ടല്ലോ. പിന്നെ മനസ്സിലാക്കാൻ ധൃതി ഉള്ളത് കൊണ്ടും തിരക്കുള്ളത് കൊണ്ടാണെന്ന് പിന്നെ ചിലർ വിചാരിക്കും ആദ്യം ഞാൻ പറഞ്ഞിട്ട് പിന്നെ ആ പ്ലാന്റ് എനിക്ക് കിട്ടിയില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ മനസ്സിലാക്കാനുള്ള കാര്യം നമുക്ക് റീസ്റ്റോക്ക് ആവും പ്ലാന്റ്. ഇപ്പൊ ഇത് ഇങ്ങനെ ഇരുന്നാലും ചിലപ്പം പെട്ടെന്നായിരിക്കും പുതിയ പ്ലാന്റ് റീസ്റ്റോക്ക് ആവുന്നത്. അപ്പം റീസ്റ്റോക്ക് phenalophsis അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇല്ലാന്ന് പറഞ്ഞാലും പിന്നെ റീസ്റ്റോക്ക് ആവൂലേ, പ്ലാന്റ്സ് അല്ലേ നമുക്ക്. പിന്നെ നമുക്കിവിടെ ഓഫ്ലൈൻ സെയിൽ നടക്കൂലേ, ഇതേ ഇവിടെ ആൾ കസ്റ്റമേഴ്സ് നിൽക്കുന്നുണ്ടോ, ഓഫ്ലൈൻ സെയിൽ നടക്കുന്നുണ്ട് കണ്ടോ. ഓഫ്ലൈൻ സെയിൽ നടക്കുന്ന ഒരു സ്ഥലവും കൂടി ആയതുകൊണ്ട് ഓൺലൈനിൽ നിങ്ങൾ പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സമയത്ത് കിട്ടിയില്ല, പിന്നെ എനിക്ക് കിട്ടിയില്ല, പിന്നെ വീണ്ടും കിട്ടിയല്ലോ, അതെന്താ നമ്മൾ കള്ളം പറഞ്ഞാ ഞാൻ ഉള്ള ഉള്ളതുപോലെ പറയാ. സ്റ്റോക്ക് തീർന്ന് പിന്നെ ചോദിക്കുമ്പോൾ സ്റ്റോക്ക് വന്നു, അത്ര തന്നെ. അപ്പം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും മൊട്ട് വിരിയപ്പം നിങ്ങൾ ഉദ്ദേശിച്ച ആ പ്ലാന്റ് ഒന്നും കൂടി കിട്ടാനും ചാൻസ് ഉണ്ട്. ഇത് നല്ലൊരു നല്ലൊരു പ്ലാന്റ് ആയിട്ട് എന്തോ ഡെൻഡ്രോബിയം പോപ്പിയോ അങ്ങനെ എന്തോ ഉണ്ടോ, എനിക്ക് തെറ്റിപ്പോയോ എന്തോ, ആ ഒരു വർഗ ഇനത്തിൽപ്പെട്ടയാണിത്. നല്ല ഭംഗിയുള്ള ഒരു ഡെൻഡ്രോബിയമാണ് കേട്ടോ. ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാ കേട്ടോ. ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് മാറ്റാം. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പേയ്മെന്റ് ചെയ്ത് ഉറപ്പാക്കിയിട്ട് പ്ലാന്റ്സ് മാറ്റാൻ പറയാ കേട്ടോ, അതേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ആലോചിച്ചോണ്ടിരുന്നു കഴിഞ്ഞാല് ഉമ്മ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, ഞാൻ നീ എന്നോട് പ്ലാന്റ്സ് മാറ്റാൻ പറയുന്നവര് പേയ്മെന്റ് ചെയ്ത് ഉറപ്പാക്കിയവരാണോ, അല്ലെങ്കിൽ പ്ലാന്റ്സ് മാറ്റാൻ പറ്റൂല, ഇവിടെ വരുന്നവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഉറപ്പായില്ലെങ്കിൽ അവിടെ കൊണ്ടുവച്ച് ചീത്താക്കി കളയരുത് എന്നൊക്കെ പറയും. ഞാൻ ചിലപ്പോൾ എപ്പോഴെങ്കിലും ആയിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആ പ്ലാന്റ് അവിടെ ഇരുന്ന് പൂക്കൾ കൊഴിഞ്ഞു പോയാൽ ഇവിടെ അപ്പൊ സെയിൽ നടക്കുന്നുണ്ട് ഓഫ്ലൈനിൽ. അപ്പൊ ഓൺലൈനിൽ ഞാൻ വീഡിയോ ചെയ്താലല്ലേ പിന്നെ അടുത്ത് നിങ്ങൾക്ക് വെറൈറ്റി കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഒരു അഞ്ച് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് പ്ലാന്റ് എമൗണ്ട് ചെയ്ത് ഇടുക, എന്നിട്ട് പിന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് പ്ലാന്റ് കിട്ടും കേട്ടോ. പിന്നെ ഇതാണ്, പിന്നെ ഇതൊരു വെറൈറ്റി ആണ്, പിന്നെ ഇതൊരു വെറൈറ്റി ആണ്, പിന്നെ ഇതൊരു വെറൈറ്റി ആണ്, കണ്ടല്ലോ ഇതൊരു വെറൈറ്റി ആണ്. പിന്നെ പിന്നെ അതേ കണ്ടോ ഇതൊരു വെറൈറ്റി ആണ്. ഇത് വെറൈറ്റി ആണ്. ഇത് ആരോ എന്നോട് ഒരാൾ ചോദിച്ചതാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി. ഞാൻ എന്തായാലും മാറ്റുവാണ്, എടുക്കുന്നുണ്ടെങ്കിൽ വേറെ പ്ലാന്റ്സിന്റെ കൂടെ എടുക്കാൻ പറ്റുമല്ലോ. ആ സമയത്ത് കണ്ടിട്ടില്ല, ഇതിപ്പോ വിരിഞ്ഞതാണ് കണ്ടോ. വിരിഞ്ഞപ്പോ ആ വെറൈറ്റി എനിക്ക് ഓർമ്മയുണ്ട്, അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. അത് സ്കെൽറ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആണ് അത് വരുന്നത്. അപ്പം ഇതിൽ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക, താമസിപ്പിക്കരുത്. നിങ്ങൾക്ക് ഒരു അഞ്ച് പ്ലാന്റ്സ്, ചിലർ പറയും ആ എനിക്കൊരു ഉദാഹരണം പറയാം, ഒരു ഇരുന്നൂറിന്റെ ഒരു അഞ്ച് പ്ലാന്റ്, അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റി അമ്പതിന്റെ ഒരു അഞ്ച് പ്ലാന്റ്, അല്ലെങ്കിൽ ഇന്ന റേറ്റിന് ഒരു അഞ്ച് പ്ലാന്റ് അങ്ങ് ബില്ലിട്ടോ, എന്നിട്ട് ഞാൻ ലാസ്റ്റ് സെലക്ട് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ പറയുന്നവർക്ക് പെട്ടെന്ന് പ്ലാന്റ് കിട്ടും, കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ ഓർഡർ അനുസരിച്ചിട്ടാണ് മെസ്സേജ് നോക്കി വരുന്നത്. ആ സമയത്ത് അങ്ങനെ പറഞ്ഞിടുന്നവർക്ക് ഞാൻ പേയ്മെന്റ് അങ്ങ് ഇട്ടങ്ങ് പോകും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് പയ്യെ സെലക്ട് ചെയ്താൽ മതിയല്ലോ. കാണുന്നതിനകത്ത് ഏതെങ്കിലും കളേഴ്സ് വേണം എന്നുള്ളവർക്ക് പിന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. കോമ്പാക്റ്റിന്റെ വെറൈറ്റി ഒക്കെ ഉണ്ട് കണ്ടല്ലോ, മുട്ടുള്ളത് തന്നെ. ഇത് പീച്ച് കളറാണ്. പീച്ചൊക്കെ എനിക്ക് പോകുന്ന ടൈപ്പ് കളേഴ്സും എന്റെ കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളതുമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റുവാണ്. എന്നെ മിക്കവാറും എല്ലാവരോടും ഓട്ടിക്കുമോ എന്തോ. ഇതൊക്കെ എനിക്ക് ആവശ്യക്കാർ ഒരുപാടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അതൊക്കെ ഇങ്ങ് മാറ്റിയത് കേട്ടോ. ഈ ഒരു കളറും നല്ല ക്യൂട്ട് ഒരു കളറാണ്. ഇതും ആർക്കെങ്കിലും ഒക്കെ ആവശ്യക്കാർ കാണാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ആ സമയത്ത് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. എന്തോ മോനെ, ഇത് യെല്ലോ ആണ്. ഇത് കണ്ടോ, ഇതിന്റെ റേറ്റ് നല്ല ഒരുപാട് കട്ടൊക്കെ ഇങ്ങനെ കൊല കൊല ഫ്ലവർ വന്നിട്ടുള്ള ടൈപ്പാണ്. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് പിന്നെ ദേ ഇതൊരു നല്ല വലിയൊരു ഫ്ലവർ ആട്ടോ, വലിയ ഫ്ലവർ. ഞാൻ പെട്ടെന്ന് ഓടിച്ചു പോകുന്നെന്ന് എനിക്ക് അറിയാം. ഓടിച്ചു പോയാലും ഇതിൽ നിന്നൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടല്ലോ, ഇതൊക്കെ ഈ ഒരു കളേഴ്സ് ആണ്. പിന്നെ ദേ ഈ ഒരു സോണിയ ഉണ്ട്, പിന്നെ ദേ ഈ ഒരു ടൈപ്പ് കളേഴ്സ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾ നോക്കി എടുത്താൽ മതി. പിന്നെ ഇത് വെറും ഡാർക്ക് ആണ് കേട്ടോ. ഡാർക്ക് ഭയങ്കര ഡാർക്ക് അല്ല, എന്നാലും ഡാർക്ക് കളേഴ്സ് ആണ്. ഡാർക്കിന് തന്നെ പല വെറൈറ്റീസ് വരാറുണ്ട്. കണ്ടല്ലോ, ഒരു ഈ ഒരു കളർ തന്നെ കേട്ടോ ഇത്. ഇത് ഈ ഒരു കളറുണ്ട്. പിന്നെ വൈറ്റ് വൈറ്റ് ഉണ്ട് കേട്ടോ. വൈറ്റ് തന്നെ ഇങ്ങനത്തെ ഒരു നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ. ഇത് കണ്ടോ. ഇനി പ്ലാന്റിന്റെ സൈസ് ഒന്നും ദയവ് ചെയ്ത് ആരും ചോദിക്കരുത്. ഇതൊക്കെ തന്നെയാണ് പ്ലാന്റിന്റെ സൈസ്. ഒരു വിശ്വാസത്തിന്റെ പുറത്ത് നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങുക എന്നുള്ളതേ ഉള്ളൂ. ആ റേറ്റിനനുസരിച്ചിട്ടുള്ള പ്ലാന്റും. പിന്നെ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ആർക്കും നമ്മൾ തൈകളൊന്നും അയച്ചു തരൂല. ഈ പ്ലാന്റ് പറഞ്ഞാൽ ഈ പ്ലാന്റ് തന്നെയാണ്. ഇനി സൈസ് ഞാൻ സെപ്പറേറ്റ് ചോദിച്ചാൽ ആർക്കും അയച്ചു തരത്തില്ല. സ്നേഹപൂർവ്വം ഞാൻ പറയുവാണ്, അതിനുള്ള സമയം നമുക്ക് കിട്ടാറില്ല. വീഡിയോ ഇത് കണ്ടിട്ട് പ്ലാന്റ്സ് എടുക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് എടുക്കുക, മനസ്സിലാക്കുക കാര്യങ്ങൾ കേട്ടോ. ഇനി സെപ്പറേറ്റ് എന്നോട് പ്ലാന്റ്സിന്റെ സൈസ് ചോദിക്കുകയേ ചെയ്യരുത്. ഇത് പറഞ്ഞാലും ചോദിക്കുന്നവരുണ്ട്, അത് അവരോട് എനിക്ക് ഒന്നും പറയാനില്ല. ആ സൈസ് ഇത് വീഡിയോയിൽ കണ്ടിട്ട് ഇത്രയും ഇങ്ങനെ വെച്ച് കാണിച്ചാൽ പോലും തൃപ്തിയില്ലാത്ത ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സ് ആ സമയമാകുമ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെ വീഡിയോസ് എടുത്ത് ഫോട്ടോസ് എടുത്ത് അയക്കാറുണ്ട്. അതിനപ്പുറം എനിക്ക് പറ്റൂല, പറ്റാത്തത് കൊണ്ടാണ്. അതൊക്കെ മനസ്സിലാക്കി മെസ്സേജ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അത് നമ്മളൊരു അനുഗ്രഹമാണ് കേട്ടോ. അപ്പൊ ദേ ഈ ഒരു കളറുണ്ട്. അപ്പം വീണ്ടും വീണ്ടും മെസ്സേജ് പിക്ചേഴ്സ് ചോദിക്കുന്നവരോട് മാത്രമാണ് പറയുന്നത്. ചിലരൊന്നും എടുക്കാനൊന്നും ആയിരിക്കത്തില്ല. ബുദ്ധിമുട്ടിക്കരുത് ദയവ് ചെയ്ത്. അതുകൊണ്ട് കാരണം ഒരുപാട് പേര് ഇപ്പുറത്ത് ഒരുപാട് ജെന്യൂൻ ആയിട്ട് എടുക്കാൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് നമുക്ക് റിപ്ലൈ കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ നിങ്ങളിങ്ങനെ ഫോട്ടോ ചോദിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോട്ട് പ്ലാൻസ് കിട്ടത്തുമില്ല. അപ്പൊ ഇത് കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കളേഴ്സ് ഒക്കെ മതി, ഇതൊക്കെ വെറൈറ്റി ആണ്, ഇതൊക്കെ വെച്ചോ, ഒരു അഞ്ച് പത്തെണ്ണം അയച്ചോ, ഒരു പത്തിരുപതെണ്ണം അയച്ചോ എന്നൊക്കെ പറയുന്നവർക്ക് പെട്ടെന്ന് പ്ലാൻസ് കിട്ടും. അപ്പൊ അതും കൂടി ഞാൻ ഒന്ന് പറയാം. കണ്ടല്ലോ, ഇതാണ് കളേഴ്സ് ഒക്കെ ഉള്ളത്. എനിക്കറിയാം ഞാൻ സ്പീഡിനാണ് പോകുന്നതെന്ന്. പിന്നെ ഇതൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ. ആ അടുക്കിന്റെ തന്നെ ഒരു വെറൈറ്റി ആണ്. എന്തായാലും ഞാൻ അതും അങ്ങോട്ടും അങ്ങോട്ട് എടുക്കുവാണ്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, അടുക്കിന്റെ വെറൈറ്റി ആണ് കേട്ടോ അത്.
വന്നാൽ എനിക്ക് തന്നെ വട്ടാവും കേട്ടോ. പിന്നെ നിങ്ങളാരും ഒട്ടും പറയണ്ട, നിങ്ങളാരും ഒന്നും പറയാനും ഒക്കത്തില്ല. ഏതെടുക്കണം ഏത് കാണിക്കണം എന്നുള്ള ഒരു ഡൗട്ടും വിഷമവും എനിക്കും കാണും കേട്ടോ. ഈ കളേഴ്സൊക്കെയാണ് ഉള്ളത് കണ്ടല്ലോ. ഒന്ന് ഷൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ പോകുന്നേ ഉള്ളു. ഇത് കണ്ടോ, ലിപ്പിൽ നല്ലൊരു രസമുള്ളൊരു കളറാട്ടോ ഇത്. സോണിയുടെ ഒരു വെറൈറ്റി ആണ്. പിന്നെ അതേ ഈ ഒരു യെല്ലോയ്ക്കകത്ത് ഇങ്ങനെ ഒരു കളർ വരുന്നത് കണ്ടല്ലോ. എല്ലാ കളേഴ്സും ഇവിടെ ഉണ്ട്. പിന്നെ വേണ്ട ഇത് ബോർഡർ ഉണ്ട് കണ്ടോ. ഉമ്മ പറയുക ബാക്കിൽ പോയി ഇട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഓട്ടിക്കുക. എനിക്ക് തന്നെ ഇവിടെ വന്നാൽ എനിക്ക് തന്നെ ഡൗട്ട് ആവും ഏതൊക്കെയാണ് ഞാൻ എടുക്കേണ്ടതെന്നുള്ള ആത്മാർത്ഥമായിട്ട് പറയാല്ലേ. അപ്പൊ എന്താ ഈ ഫെലനോപ്സിസിന്റെ കളക്ഷനിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആവശ്യക്കാരെല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, ഓർഡർ എടുക്കുക. ദയവ് ചെയ്ത് ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നവര് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപതിന് താഴെ റേറ്റ് ആണ് ഈ ഒരു പ്ലാന്റിനുള്ളത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കറക്റ്റ് റേറ്റ് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. പ്ലാന്റ്സ് ഇവിടുന്ന് കഴിഞ്ഞൊന്നും പോയിട്ടില്ല, പ്ലാന്റ്സ് ഉണ്ട്. വീണ്ടും പോയി കഴിഞ്ഞാൽ വീണ്ടും റീസ്റ്റോക്ക് ആവും. റീസ്റ്റോക്ക് ആവുന്ന സമയത്ത് നമുക്ക് എന്താ പറയാ, റീസ്റ്റോക്ക് ആവുന്ന സമയത്ത് വീണ്ടും നമുക്ക് പ്ലാന്റ്സുകൾ വരും. അതുകൊണ്ട് നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് ബുക്ക് ചെയ്തിട്ട് നമുക്ക് പ്ലാന്റ്സ് കിട്ടും. അഥവാ ഇനിയിപ്പോ ഒരു പ്ലാന്റ് ഇല്ല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് റിട്ടേൺ പേയ്മെന്റ് ചെയ്യാറുണ്ട്. അതും ജെന്യൂൻ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്, വെറുതെ പറഞ്ഞു പോകുന്ന ഒരു കാര്യമല്ല. നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അപ്പൊ phenalophsis ഡെൻഡ്രോബിയം ഒക്കെ എടുക്കാൻ ഇനിയും ആഗ്രഹിച്ചിരിക്കുന്നവർ ഇതാ ഇത് കണ്ടല്ലോ, ഇതാണ് ഫെനലോപ്സിസിന്റെ ഒരു വെറൈറ്റി. കൂട്ടത്തോടെ ഫ്ലവർ നിൽക്കുന്ന ഒരു ടൈപ്പാണ്, കണ്ടു കാണും. ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് ഇങ്ങോട്ടേക്ക് അയച്ചു തരിക. എനിക്ക് പിന്നെ രണ്ടാമത് ഫോട്ടോ അയക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവൈലബിൾ സ്റ്റോക്കാണ് ഇപ്പൊ നിലവിൽ കാണിക്കുന്നത്. ഈ സ്റ്റോക്ക് ഉള്ളതാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പേയ്മെന്റ് ചെയ്തിട്ടിട്ട് ഓൺ the സ്പോട്ടിൽ ബുക്ക് ചെയ്യുക. അപ്പൊ ഇവിടുന്ന് പ്ലാൻസ് ഞാൻ മാറ്റാൻ പറയും. നിങ്ങളുടെ മെയിൻ ഗാർഡനിലാണ് നിൽക്കുന്നത്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന സ്ഥലത്താണ്. വരാൻ പറ്റാത്തവർ ഡി ടി ഡി സി വഴി കൊറിയർ ചെയ്തു തരും. നിങ്ങൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാൽ മാത്രമേ ഞാൻ ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ ദേ ഇതുണ്ട്, ദേ ഈ ഒരു കളറുണ്ട്, പിന്നെ ദേ ഇതുണ്ട് കണ്ടല്ലോ. പിന്നെ ദേ ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ വലിയ ഫ്ലവേഴ്സ് ആണ്, ഭയങ്കര വലുതല്ല ഭയങ്കര ചെറുതുമല്ല, ഒരു എന്നാ വലിയ ഫ്ലവർ ആണ്. വലിയ ഫ്ലവർ അല്ലേ അമ്മ? ഇത് ഇത് വലുതല്ലേ? ഫെലോപ്സിസിന്റെ വലിയ ഫ്ലവർ അല്ലേ? ആ ഫെലോപ്സിസിന്റെ വലിയ ഫ്ലവർ ആട്ടോ. അപ്പം ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. ഇത് വൈറ്റ് ആണ്. വൈറ്റിനകത്ത് പൂമ്പൊടി ഇല്ലാത്ത വൈറ്റ് ചിലരൊക്കെ ഫോട്ടോ അയച്ച് ചോദിക്കാറുണ്ട്. ആ പൂമ്പൊടി ഇല്ലാത്ത വൈറ്റ് ആണ് ദേ ഈ വൈറ്റ് കാണുന്നത്. പിന്നെ ദേ ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ഉണ്ട്. ഇത് കണ്ടല്ലോ, ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പായിരുന്നു. അപ്പൊ ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പൊ വൈറ്റ് ഞാൻ ജസ്റ്റ് കാണിച്ചു കഴിഞ്ഞു. ഇനി എന്നോട് സ്ക്രീൻഷോട്ടും എന്നോട് ദയവ് ചെയ്ത് എന്നോട് ഇനി ഫോട്ടോസും ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സും ദയവ് ചോദിക്കരുത്, അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഞാൻ കാണിച്ചു പോകുന്നത്. നിങ്ങളെ ഭാഗത്ത് നല്ല ഒരു പ്രോത്സാഹന സപ്പോർട്ടും നൂറെ മനസ്സിലായി, ഇനി ഫോട്ടോ അയക്കണ്ട എന്നുള്ള രീതിയിൽ സംസാരിച്ചാൽ മാത്രമേ ഉള്ളൂ എനിക്ക് പിന്നെയും വീഡിയോസ് ചെയ്തിടാൻ തോന്നില്ലെങ്കിൽ ഞാനും ആകെ അങ്ങ് പുറകോട്ട് പോകും കേട്ടോ. അപ്പൊ എന്റെ എന്താ പറയാ, എന്റെ കാട്ടി ഒരുപാട് പ്രായമുള്ളവരും ഒക്കെയാണ് വീഡിയോസ് കാണുന്നത്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും, അപ്പൊ നിങ്ങൾക്ക് അമ്മമാരെ പ്രായമൊക്കെ ഉള്ളവരെല്ലാവരും മനസ്സിലാക്കണം നമ്മുടെ ഒരു എഫേർട്ട്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല. അപ്പൊ ദേ ഇത് കണ്ടല്ലോ, ഇതാണ് ഈ ഒരു ഈ ഒരു ചെടി ഇതാണ് കണ്ടല്ലോ. ഇതും ഇതും തമ്മിൽ രണ്ട് വ്യത്യാസം ഉള്ളതാണ്. അപ്പം ഇത് ഒന്നാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കണ്ടല്ലോ, ഇത് രണ്ട് രണ്ട് തന്നെയാണ്, വൈറ്റ് കൂടുതൽ വരുന്നതാണ്. ഇനി കണ്ടില്ല എന്ന് ദേവി ഇത് ആരും പറയരുത്, ഇനി ചോദിക്കരുത്. ഞാൻ നിങ്ങളുടെ നിങ്ങളോട് ഓരോരുത്തരും അപേക്ഷിക്കുകയാണ്, പ്ലീസ് മനസ്സിലാക്കണം. ചിലരങ്ങ് പിണങ്ങിയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ പിണങ്ങുന്നവര് നമ്മളെ അവരെ കുറുമ്പായിട്ട് നമുക്ക് കാണാം, അത്രയല്ലേ ഉള്ളു. പ്രായമായൊരു പിണങ്ങപ്പോ എനിക്ക് കുറുമ്പായിട്ട് കാണാൻ തോന്നും. ആ പ്രായം കൂടുതത്തോറ് വരപ്പോ കുഞ്ഞു മക്കളെ പോലെ ആവുമല്ലോ എന്നൊക്കെ അങ്ങ് മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങ് ക്ഷമിക്കാന്നേ ഉള്ളു കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ പരസ്പരം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു മിണ്ടുന്നവരുണ്ട്. ആ നിങ്ങളിങ്ങനെ പറഞ്ഞ എനിക്ക് സങ്കടമായിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ പറയരുത് എന്നൊക്കെ ചിലയിടത്ത് ഞാൻ പറയാറുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ ജെന്യൂനായിട്ട് ഞാൻ ഓപ്പൺ ആയിട്ട് അങ്ങ് സംസാരിക്കുന്നതേ ഉള്ളു, അത്രേ ഉള്ളൂ. ഇതൊരു ഈ ഒരു കളർ തന്നെയാണ്. ഈ ഒരു കളർ എന്താണ് കാണുന്നത് ആ ഒരു കളർ തന്നെ ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു ഒരു ഗ്രീനാണ്. പിസ്ത അല്ല, എന്താണ് പറയേണ്ടത്, അത് ഒരു ഈ കളർ തന്നെയാണ്. എനിക്ക് കളറൊക്കെ ഞാൻ ഇനി പഠിക്കേണ്ടിയുണ്ട് റബ്ബേ. ഇത് കണ്ടോ, ഇത് ഉം യെല്ലോടെ ചെറിയ പൂവാണ്, ക്യൂട്ട് പൂവാണ്, ഭംഗിയുള്ള പൂവാണ്. വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഹസ്ബൻഡ്, എന്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഇത് കൊള്ളാം കേട്ടോ, ഇത് അഞ്ചാറെണ്ണം എടുത്ത് നമുക്ക് അവിടെ വളർത്താന്ന്. ഓ, എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് പറയുന്നത്. ചെടികൾ നിങ്ങൾക്കറിയാം, ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിന് ചെടി ഇഷ്ടമായിരിക്കില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണ്. ചിലർക്ക് ഹസ്ബൻഡിന് ഇഷ്ടമാണ്, നിങ്ങൾക്കും ചെടികൾ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത്. ചിലര് ഓ ഇത് കൊള്ളാം, അടി ഇക്ക വന്നിട്ട് ഇത് അടിപൊളി കളർ, ഇത് നമുക്ക് അഞ്ചാറെണ്ണം എടുത്ത് വളർത്താന്ന് പറയുമ്പോ ഞാൻ ഞെട്ടിപ്പോയി, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോന്ന്. അതുപോലെ ചെറിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് തോനേം പിടിക്കുന്ന കളറാണിത്. പിന്നെ അതേ ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതൊരു നമുക്കൊരു അറിയാം, രക്തത്തുള്ളികൾ സ്പ്രെഡ് ആയിട്ട് വീണ പോലെ തോന്നുന്നു, പക്ഷെ രക്തത്തിന്റെ കളറല്ല, മജന്ത കളറാണ്. മജന്ത കളർ കണ്ടല്ലോ, ലിപ്പിൽ ഇങ്ങനെ വരുന്ന ഒരു ടൈപ്പാണ് കണ്ടല്ലോ. അപ്പൊ ഇത് കണ്ടോ, എന്ത് റബ്ബേ, ഇതൊക്കെ ദൈവത്തിന്റെ ഓരോ കല, എന്താ പറയാ, ദൈവത്തിന്റെ കലകളാണ് നമ്മൾ ഈ കാണുന്ന സൃഷ്ടിപ്പുകള്. എന്തൊരു ഭംഗിയാണ് കാണുന്നത്. അപ്പം ദേ നമുക്കറിയാം ഇപ്പ ഇപ്പോഴത്തെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പം വെളുപ്പിന് ഭയങ്കര ഭംഗിന്നൊന്നും ഞാൻ പറയത്തില്ല. വെളുത്ത പൂവ് കറുത്ത പൂവ് ഉണ്ടെങ്കിൽ ഞാൻ അതിനെ എനിക്ക് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന, നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കണം എപ്പോഴും. കറുപ്പിനും വെളുപ്പിനും ഒന്നും ഒരു സ്ഥാനമില്ല. ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത് നമ്മുടെ സമൂഹത്തിന്റെ പോക്ക് കണ്ടിട്ടാ. പക്ഷെ നമ്മളെ മലയാളികൾ അതിനെയൊക്കെ അതിജീവിച്ച്, പ്രളയത്തിനെയും കൊറോണയൊക്കെ അതിജീവിച്ചാണൊക്കെ എല്ലാത്തിനെയും അതിജീവിച്ചാണ് മലയാളികൾ മുന്നോട്ട് പോകണം. ട്രോൾ ചെയ്യുന്ന ആളുകൾക്ക് കൈ കൊടുക്കണം കേട്ടോ.
നമ്മുടെ കലാഭവൻ മണിയുടെ അനിയനെ എന്താ പറയാ കറുപ്പിന്റെ കാക്കയോട് ഉപമിച്ചുമൊക്കെ നമ്മൾ ആ പ്രശ്നങ്ങളൊക്കെ കുറെ കേട്ട് കാണും. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് സങ്കടം വരും. ആ ഇങ്ങനെയൊക്കെയാണ് മനുഷ്യൻ, കുറെ കൂടി ടെക്നോളജിയും കാര്യങ്ങളും അറിവും ഒക്കെ നേടിയ മനുഷ്യന്മാര് താഴത്തെ ലെവലിലേക്കാണ് പോകുന്നതെന്ന് ഓർക്കപ്പോ ഉള്ള സങ്കടമുണ്ട്. ഏറ്റവും താഴത്തെ ലെവലിലേക്ക് ഒരുപാട് മനുഷ്യന്മാര്, ഒരുപാട് മനുഷ്യന്മാരൊന്നുമില്ല, ഒരുപാട് ആൾക്കാർ നല്ലവരാണെന്ന് നമുക്ക് ആ ഒരു പ്രസ്താവനയിലൂടെ തന്നെ കുറെ മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പൊ വെള്ളപ്പൂവ് ഹായ് ഭംഗി എന്നത് കറുത്ത പൂവുണ്ടെങ്കിൽ അതും ഭംഗിയാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞു പോവുകയാണ്. എല്ലാ നിറങ്ങളും ദൈവത്തിന്റെ നിറമാണ്. എല്ലാ നിറത്തിനെയും നമ്മൾ ഇഷ്ടപ്പെടണം. ആരും കറുത്ത ഉടുപ്പെടുക്കൂലേ? കറുത്ത ഉടുപ്പ് എടുക്ക് എന്നാ പിന്നെ നാളെ തൊട്ട് ആരും കറുത്ത ഉടുപ്പിടാൻ പാടില്ലല്ലോ. കറുപ്പും വൈറ്റും കൂടെ ഉള്ള ഉടുപ്പിടാൻ പാടില്ലല്ലോ. അപ്പൊ കറുപ്പെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ നിരോധിച്ചതാണ്. കറുപ്പെന്നുള്ള ഇത് ഭംഗിയില്ലെങ്കിൽ ഒന്നിന് ഒരു സാധനം വാങ്ങില്ല. കറുത്ത മേശ വീട്ടിലിടാൻ പാടില്ല, കറുത്ത ബെഡ്ഷീറ്റ് വിരിക്കാൻ പാടില്ല, ഒന്നും കറുത്ത കാറിൽ നമ്മൾ യാത്ര ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെയൊക്കെ നോക്കണം. അപ്പൊ കറുപ്പിന് അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്, ഓരോ നിറത്തിനും അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട്. നമ്മൾ മനുഷ്യരാണ്, മനുഷ്യരായിട്ടങ്ങ് ജീവിക്കുക. എല്ലാവരും എല്ലാവരും മണ്ണിലോട്ടാണ് പോണത്. ഇനി ആ ഒരു ബോധമുള്ള മനുഷ്യന്മാരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുക. ആ ഒരു ബോധം ഇല്ലാത്ത മനുഷ്യന്മാര് എന്താ തല തെറ്റി ജീവിക്കുക, അത്രേ ഉള്ളൂ. എന്ത് ചെയ്യാനാണ് റബ്ബേ, എല്ലാവരും കാത്തു രക്ഷിക്കട്ടെ ദൈവം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് തന്നെ നല്ലതായിട്ടും ചീത്തയായിട്ടും വരും. നല്ലത് ചെയ്താൽ നല്ലത് വരും, ദുഷിച്ച് ചെയ്താൽ ദുഷിച്ചത്, ആ കർമ്മം നമ്മൾ അനുഭവിക്കേണ്ടി വരും, അത്രേ ഉള്ളൂ. അപ്പൊ എന്തേ കണ്ടല്ലോ ഈ ഒരു മഞ്ഞപ്പൂവ്. അപ്പൊ ചിലപ്പോ ഞാൻ ഈ പറയുന്നൊന്നും ഇഷ്ടമല്ലാത്ത ആൾക്കാർ കാണും, അവര് കേക്കണ്ട, അത്ര തന്നെ. ഇഷ്ടമുള്ള ആൾക്കാരോട് കേട്ടാ മതി. അങ്ങനെയുള്ളവരാണ് എനിക്ക് കൂടുതലുള്ളത്. അതിൽ ഒന്നോ രണ്ടോ പേര് ഇഷ്ടമല്ലാത്തവരൊക്കെ ഓടി വന്ന് കമന്റിൽ തന്നെ പറഞ്ഞോളും, ഓ ഇതെന്താണ് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നതെന്ന്. അപ്പൊ അവരുടെ മനസ്സിൽ അത്രയും ഒരു ദേഷ്യം, ഇതൊക്കെ അങ്ങനെയൊക്കെ പറയണോ, അങ്ങനെയൊക്കെ പറയുന്ന കാര്യം എന്താ തോന്നുന്നവര് കാണും. അതൊന്നും കുഴപ്പമില്ല. എല്ലാം ചെയ്യണമെങ്കിൽ നമ്മൾ എല്ലാത്തിനെ പറ്റിയും നമ്മൾക്കൊരു ധാരണയും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റും. നമ്മളൊന്നും അറിയാതെ നമ്മൾ കുറെ പൂക്കളായിട്ട് അങ്ങനെ ജീവിച്ചു പോയാല് നമ്മൾ നാട്ടിൽ നടക്കുന്ന ഒന്നും അറിയത്തില്ല. നമ്മളൊരു ഗുഹയിലായി പോയ കണക്കായി പോകും. അപ്പം ദേ കണ്ടല്ലോ, എനിക്ക് അത്രയും വിഷമം വന്നു കേട്ടോ ഇന്നലെ ആ ഒരു സംഭവങ്ങളൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ന്യൂസിലൊന്ന് നോക്കുക കേട്ടോ. ആ ഇത് കണ്ടല്ലോ, ഇതൊരു വെറൈറ്റി ആണ് ഫെലോപ്സിന്റെ, കണ്ടല്ലോ. പിന്നെ ദേ ഈ ഒരു കളറുണ്ട്, ഈ ഒരു കളറ്, പിന്നെ ദേ ഈ ഒരു കളറുണ്ട്, കണ്ടല്ലോ ഈ ഒരു കളറ്. പിന്നെ ദേ ഈ ഒരു phenalophsis, ഇത് ഞാൻ കാണിച്ചിട്ടില്ല, ഇത് ഞാൻ കാണിച്ചിട്ടില്ല, കണ്ടല്ലോ. ഇതൊരു പ്രാവ് പോലെയൊക്കെ തോന്നുന്നില്ലേ, പ്രാവ് പോലെയൊക്കെ തോന്നുന്ന ഒരു ഇതാണ്, ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുത്തോണം. ഇത് ഞാൻ നേരത്തെ കാണിച്ചെന്ന് തോന്നുന്നു. ഇതും വേറൊരു കളറാണ്, ഇത് വേറൊരു വെറൈറ്റിയാണ്.
ഇത് വേറൊരു വെറൈറ്റിയാ കണ്ടല്ലോ. ആ പിന്നെ ദേ ഈ ഒരു മഞ്ഞ, ഈ ഒരു മഞ്ഞ ഇത് വേറൊരു വെറൈറ്റിയാണ് കണ്ടല്ലോ. ഇതൊരു മഞ്ഞ, ഈ മഞ്ഞയും ആ മഞ്ഞ ഒന്നാണെന്ന് ആരും വിചാരിക്കണ്ട. ഈ ഇത് വേ ആ ഇതും ഇതും ഒന്നാണ്. ഇത് കുഞ്ഞു പൂവാണ്, ഇത് ഇച്ചിരി വലിയ പൂവിന്റെയാണ് ഈ മഞ്ഞ കേട്ടോ. അതും കൂടെ ഒന്ന് മനസ്സിലാക്കണേ എല്ലാവരും. ഈ പൂവ് ഇച്ചിരി വലിയ പൂവിന്റെയാണ് കണ്ടല്ലോ. ഇതൊരു ബട്ടർഫ്ലൈ പോലത്തെയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്ലാന്റ്. ഇതിപ്പോ ഞാൻ ഇവിടെ വന്നപ്പോ രണ്ടെണ്ണം ഇരിക്കുന്ന കണ്ടു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പ്രകാരം എടുക്കുക, പേയ്മെന്റ് ചെയ്ത് ബുക്ക് ആക്കുക കേട്ടോ. പേയ്മെന്റ് ചെയ്ത് ബുക്ക് ആക്കുക. അപ്പൊ ഇത്രയാണ് ഉള്ളത്. പിന്നെ ദേ ഈ ഒരു മഞ്ഞക്കകത്ത് ലിപ്പിലൊരു ഒരു ഒരു മജന്ത പോലെ വരുന്ന ഒരെണ്ണമുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കണ്ടാണല്ലോ. പിന്നെ ദേ ഈ ഒരു കളർ കണ്ടല്ലോ, ഈ ഒരു കളർ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ വേണ്ട കളേഴ്സ് സ്ക്രീൻഷോട്ട് തരിക, ഓർഡർ എടുക്കുക, പേയ്മെന്റ് ചെയ്യുക, ബുക്ക് ആക്കുക കേട്ടോ. ഓർഡർ എടുക്കുക കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതും ഓർഡർ എടുക്കാം, ഇത് ഓർഡർ എടുക്കാം. ഞാൻ ആദ്യം കാണിച്ചതുണ്ടോ, ഇതൊക്കെ ഏകദേശം ഒന്നാണ്. ആ ഇതൊക്കെ ഏകദേശം ഒന്നാണ്. അപ്പൊ ഉമ്മ അവിടെ നിന്ന് പറയുന്നത് ഇങ്ങോട്ട് വാ, അവിടെ ഇരുന്ന് ഇത് വേറെ ഏതാ ഒരു വെറൈറ്റി അല്ലേ ഉമ്മ ഇത്? ആ ഇതൊക്കെ ഉമ്മ പറഞ്ഞു ഇതൊക്കെ ഇവിടെ ഇരുന്ന സ്റ്റോക്കുകള് വന്ന സ്റ്റോക്കുകൾ എല്ലാം ഉണ്ട് കണ്ടല്ലോ. ഞാൻ ഇങ്ങനെ ഇത് ഇതൊരു കളറായിട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നെ, അവിടെയൊക്കെ കാണിച്ചു തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ വേണം എന്നുള്ളൊരു ഓടി ചാടി ചാടി ഓടി എടുത്തോ ഓർഡർ ചെയ്തോ കേട്ടോ. ഉമ്മ ഇത്
അത് പഴയത് പഴയ
പഴയതാണെങ്കിൽ ഇത് വേ അങ്ങനെ പറഞ്ഞേ
ആൾക്കാർ ചോദിച്ചു വരുമ്പോ ഇത് തീരും,
ആൾക്കാർ. ഓ അതാണ് ഉമ്മച്ചിക്ക് ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉമ്മ പറയാ പൂ കൊഴിഞ്ഞു പോവും, പഴയ പൂക്കളാണ് ഇരിക്കുന്നതെന്ന്.
കൊഴിഞ്ഞു പോകും.
അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോവാ. കുറെ നേരം കൊണ്ട് ഉമ്മ എന്നെ വിളിക്കുവാണ്. ഇതിനകത്ത് കുറച്ച്
ഇരുന്നൂറ്റി ഇരുപതിന്റെ മാത്രമേ ഉള്ളൂ കേട്ടോ.
അതല്ലേ,
അകത്തിരിക്കുന്ന വെള്ളം
ഇതെല്ലാം ആ റേറ്റിനുള്ളതാണ് അമ്മ
അതല്ലേ? അല്ല, ഇതല്ല, അതല്ല, ഇത്
ഇപ്പത്തിരിക്കുന്ന. ഓ നിങ്ങൾ ചോദിച്ചിട്ടുള്ള ഒരുപാട് പേർക്ക് ആവശ്യമുള്ള ഒരു ടൈപ്പാണ്. ഞാൻ പറഞ്ഞുതരാം. ഒരു സ്കെൽറ്റ് ആണ് കേട്ടോ, തീരെ സ്കെൽറ്റ് ആയിട്ടുള്ള ഫ്ലവർ ആണ്. ഇതിന്റെ റേറ്റ് കണ്ടോ? ഈ അടുക്കൊക്കെ അമ്മ എനിക്ക് അഞ്ചാറെണ്ണം ഒന്ന് തന്നുവിടുമ്പോ എനിക്കിപ്പൊ പോകുമ്പോ ആൾക്കാർക്കെല്ലാം വേണ്ട ടൈപ്പാണിത്. അപ്പൊ കണ്ടോ, ഇത് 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 അത് തന്നെ. അപ്പൊ ഇത് കണ്ടോ, ഇത് സ്കെൽറ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡെൻഡ്രോബിയാണ്. ഒരുപാട് പേർക്ക് വേണ്ടതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കസ്റ്റമേഴ്സ് ആർക്കെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക, പേയ്മെന്റ് ചെയ്യുക, ബുക്ക് ചെയ്തിടുക കേട്ടോ.
എന്തുകൊണ്ട്
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കാം കേട്ടോ. അടുക്ക് ഇത് സ്കെൽറ്റ് പൂവിന്റെ ആണ്, ഇഷ്ടംപോലെ അവൈലബിൾ ആയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുക്കുന്നവർക്ക് പ്ലാന്റ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം ഡെൻഡ്രോബിയം ആണ്. ഡെൻഡ്രോബിയത്തിന്റെ കളക്ഷൻസ് ഞാൻ ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. phenalophsis, ഡെൻഡ്രോബിയം, എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഞങ്ങളുടെ കയ്യിൽ ലഭ്യമാണ്. ഇത് സോണിയാണ്. സോണി അറിയാത്തവർ വാങ്ങുക. ഇനി ആദ്യമായിട്ട് പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് കെയറും മറ്റു കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു തരും. ഞാൻ തളർന്ന്, എന്റെ അല്ലോ, ഞാൻ തളർന്ന്, സത്യത്തിൽ തളർന്ന്, സംസാരിക്കാൻ എനിക്ക് വാക്കുകളില്ല. അപ്പൊ എന്തേ കണ്ടല്ലോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് കണ്ടോ, ഇതുണ്ട്, ഇത് കണ്ടോ, ഇത് അടുക്കാൻ എന്തൊരു ഭംഗിയാണ്, എന്തൊരു രസമാണ്, എന്തൊരു ക്യൂട്ടാണ്. എന്റെ അമ്മോ, എന്റെ അമ്മോ, അടിപൊളിയാണ്, സൂപ്പർ സൂപ്പർ. ആ എനിക്കൊന്ന് നിസ്കരിച്ചിട്ടോ ഞാൻ ഇത് ഇവരെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വരാം. ഉം ഇക്ക ഓടി പെട്ടെന്ന് പറഞ്ഞേ, നമുക്ക് പോണ്ടേ. അപ്പൊ എന്താ ഇത് കണ്ടോ, ഈ കളേഴ്സ് കണ്ടോ? ചിലര് പറയും ഞാൻ എഡിറ്റ് ഒന്നും ചെയ്യാതെ അങ്ങ് ഇടും, അതാണ് നൂറയുടെ വീഡിയോയ്ക്കുള്ള പ്രത്യേകത എന്ന്. അതും ഒരു ഭംഗിയല്ലേ, ചുമ്മാ ബോറടിച്ച് ഇങ്ങനെ ഇരിക്കണ്ടല്ലോ. പറ എഡിറ്റ് ചെയ്യാനുള്ള സമയം ഒന്നാതില്ല, അതാണ് കാര്യം സത്യത്തിൽ. പിന്നെ അതേ കണ്ടല്ലോ കോമ്പാക്ട്. പിന്നെ അതേ ഇത്
ഓ താഴെ ഇരിക്കുന്നുണ്ട്.
അമ്മ താഴെ ഇരിക്കുന്നത് കണ്ടു, മുകളിലൊന്ന് കാണിച്ചിട്ടല്ലേ അമ്മ ഞാൻ താഴോട്ട് വരാൻ പറ്റൂ. അപ്പൊ അത് ഈ ഒരു കളർ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എടുക്കാം. പിന്നെ ബോർഡറിൽ ദേ ഈ ഒരു കളറ്, ഇവിടെ വെയിൽ കുറവായതുകൊണ്ട് നല്ല ക്യൂട്ടായിട്ട് നമുക്ക് വീഡിയോ കിട്ടുന്നുണ്ട്. കണ്ടല്ലോ, അടിപൊളി കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റും മറ്റു കാര്യങ്ങളും വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് റിബൺ പോലത്തെ ഒരു ഫ്ലവർ ആണ്, കണ്ടല്ലോ, റിബൺ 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 പോലെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം സോണിയുടെ വെറൈറ്റി ഉണ്ട്. എല്ലാ ടൈപ്പ് പ്ലാന്റ്സും നിങ്ങളുടെ പുതുശ്ശേരിയിൽ, നിങ്ങൾ സ്വന്തം പുതുശ്ശേരിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വന്നാൽ വാങ്ങാം. ഇനി വരാൻ കഴിയാത്തവര് ഓൺലൈൻ വഴി നമുക്ക് കൊറിയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ താഴത്തേക്ക് കാണിക്കണം, ഉമ്മയ്ക്ക് ആകെ വെപ്രാളോ, വീഡിയോ എടുക്കുന്നതിന്റെ പാട് എനിക്കറിയാം. ഉമ്മ പറയും ഇത് കാണിച്ചില്ല, അത് കാണിച്ചില്ല, അത് കാണിച്ചില്ല, വീഡിയോ എടുത്തപ്പോ ഇത് കാണിച്ചില്ല, നല്ലതൊന്നും കാണിച്ചില്ല എന്നൊക്കെ പറയും കേട്ടാ. ഇതൊരു വെറൈറ്റി ആണ്. ഈ വെറൈറ്റി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. റേറ്റും മറ്റു കാര്യങ്ങളും വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താലും ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ കണ്ടല്ലോ, ഈ ഒരു കളേഴ്സ് ഒക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇത് ഇച്ചിരി വലിയ ഫ്ലവർ ആട്ടോ, ഇതും അവൈലബിൾ ആയിട്ടുണ്ട്. അയ്യോ ഒന്നൊന്ന് ഒന്നോ, ഇതൊരു മഞ്ഞ ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ആണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഓർക്കിഡ്സിന്റെ ഒരു ലോകം തന്നെയാണ് കേട്ടോ. orchids ആണ് നമ്മുടെ പുതുശ്ശേരിയുടെ ബ്യൂട്ടി. അപ്പൊ അത് നിങ്ങൾ നോക്കിയിട്ട് വേണ്ട പ്ലാന്റ്സുകൾ ഓർഡർ എടുക്കുക. അപ്പൊ എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ തരിക. പിന്നെന്താ പറയാനുള്ളത്, ആ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് കാണിക്കാൻ പറ്റൂ, അല്ല കാണാൻ പറ്റുള്ളൂ. കാര്യം വെച്ചാൽ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്ന വീഡിയോസിലൂടെ ആയിരിക്കും. ഷോർട്ട് വീഡിയോസ് നിങ്ങൾ ആരും കാണാൻ മറക്കരുത്. കാരണം ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസിൽ ഇട്ടു പോകാൻ ലോങ് വീഡിയോ പാടായതുകൊണ്ട് ഷോർട്ട് വീഡിയോയിലൂടെ ആയിരിക്കും കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ വീഡിയോസ് കാണാൻ നിങ്ങൾ മറക്കരുത്.
വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് തരിക. ഡി ടി ഡി സി വഴി കൊറിയർ ചെയ്യും. ദയവ് ചെയ്ത് വേണ്ട പ്ലാന്റ് ഏതാണെന്ന് നിങ്ങൾ മെൻഷൻ ചെയ്തിട്ട് വേണം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ. കൊറിയർ ചാർജ് സെപ്പറേറ്റ് ആണ്, പ്ലാനിന് റേറ്റ് സെപ്പറേറ്റ് ആണ്. ഗൂഗിൾ പേ ചെയ്ത് ഉറപ്പാക്കി ബുക്കാക്കിയിട്ടാൽ അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. അഡ്രസ്സ് തരാൻ ആരും മറക്കരുത്. അഡ്രസ്സ് നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് അയക്കാതെ എല്ലാം കൂടി പെർഫെക്റ്റ് ആയിട്ട് ടൈപ്പ് ചെയ്ത് ഇടുക. ഒപ്പം nearest D T D C ഏതാണെന്നും കൂടി മെൻഷൻ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് നിങ്ങൾ ആ ഒരു ഡി ടി ഡി സിയിലേക്ക് അയക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ട് മൂന്ന് സ്റ്റോപ്പ് അപ്പുറം ഡി ടി ഡി സി പോയി കിടന്നാൽ നിങ്ങൾക്ക് വാങ്ങാൻ പ്രയാസമായിരിക്കും. അപ്പൊ അതും കൂടി അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. വീട്ടിലുള്ള കുട്ടികൾ പ്രായമായുള്ളവരെ ഒന്ന് ഹെൽപ്പാക്കി കൊടുക്കുക. അവർക്ക് അറിയാതെ കുറെ പേര് വിഷമിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കാനും മെസ്സേജ് അയക്കാനും ഗൂഗിൾ പേ ചെയ്യാനും ഒന്നും അറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. അവരെ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് സഹായിച്ചു കൊടുക്കുക. കാരണം എനിക്ക് പാവം തോന്നും, പ്ലാൻസ് വേണം താനും അവർക്ക് അറിയത്തില്ല അത് ചെയ്യാൻ. അപ്പൊ അവരെയും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് പ്ലീസ് അവർക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അവർക്ക് ഈ ചെടിയൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ആഹ് അവരുടെ സന്തോഷം ഇതൊക്കെ തന്നെയാണ്, വേറെ ആരും കാണത്തില്ല വീട്ടിൽ. ഇതൊക്കെ നോക്കിയിരിക്കുക എന്നുള്ളതാണ് സന്തോഷം. ആഹ് അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അവർക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളു. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറെ ദിവസത്തിന് ശേഷമാണ് ഒരു വീഡിയോ നൂറ ചെയ്തിട്ടത്. അപ്പം നിങ്ങൾ ആരും പരാതിയൊന്നും പെടരുത്. നിങ്ങൾക്കുള്ള മെസ്സേജ് ഞാൻ തരും. റിപ്ലൈ തന്നില്ലല്ലോ റിപ്ലൈ തന്നില്ലല്ലോ എന്ന് പറഞ്ഞ് യൂട്യൂബിൽ ദയവ് ചെയ്ത് കമന്റ് ചെയ്തത്. കമന്റ് ചെയ്താലും ഞാൻ റിപ്ലൈ തരുന്ന സമയത്ത് റിപ്ലൈ തരാൻ പറ്റുള്ളൂ. ഞാൻ ഒറ്റയ്ക്കാണ് റിപ്ലൈ തരുന്നത്. വെബ്സൈറ്റ് മറ്റു കാര്യങ്ങളൊന്നുമില്ല. വെബ്സൈറ്റ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ തന്നെ പോകണം എന്ന് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. വാട്സപ്പിൽ കൂടി മിണ്ടിയും പറഞ്ഞും ഒക്കെ പ്ലാൻസ് എടുക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അത് തുടർന്ന് പോകണമെങ്കിൽ നമ്മളും കുറച്ച് ക്ഷമയോട് കൂടി ഇരിക്കുക. വീണ്ടും പ്ലാന്റ് തീർന്നു പോയാൽ നമുക്ക് എടുക്കാന്നേ, നമുക്കിവിടെ കിട്ടൂന്നേ. അപ്പൊ ആ ഒരു ക്ഷമയോടുകൂടി നമുക്ക് എല്ലാവർക്കും ഇരിക്കട്ടെ. എനിക്കും ക്ഷമ തരട്ടെ. ഈ മെസ്സേജ് എല്ലാം കൂടെ നോക്കിയിട്ട് ചിലപ്പം നമുക്കിങ്ങനെ ഓ ഞാൻ മടുത്തു അങ്ങനെയുള്ള തോന്നൽ വരാതിരിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. കാരണം ഓൺലൈനിൽ നന്നായിട്ട് രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ടും സഹകരണവും വേണം. ഓക്കെ, അപ്പൊ എല്ലാവരും സുഖമായിരിക്കും. ഞാനൊന്ന് പോട്ടെ എന്നാ, ശരി എന്നാ. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്റെ പ്രിയപ്പെട്ട എല്ലാ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്കാണ് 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 നൂറ ചെയ്തത്, നൂറ എനിക്കും കൂടി വേണ്ടിയിട്ടാണ് ചെയ്തതെന്നുള്ള ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നണം. കാരണം എനിക്ക് അയച്ചു തന്നില്ലല്ലോ വീഡിയോ എന്ന് തോന്നരുത്. എനിക്ക് അയക്കാൻ പറ്റുന്നില്ല, കാരണം എല്ലാവർക്കും കൂടി അയക്കാം. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഇതുണ്ട്, പിന്നെ പിന്നെ മെസ്സേജുകൾ കൂടി കൂടി ചിലർ പറയും ഇന്ന ഇന്നവരോട് സംസാരിക്കുമ്പോൾ ഒരു പെട്ടെന്ന് നമുക്ക് റിപ്ലൈ തരുമെന്ന്. അപ്പൊ മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഒന്നും രണ്ടും പേരും ആയിരിക്കത്തില്ല മെസ്സേജ് ചെയ്യുന്ന, ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്യും. അപ്പം ഇങ്ങനെ താഴേന്ന് നോക്കി വരും. അപ്പൊ കുട്ടികൾ ചിലപ്പോ ഉമ്മി എൻ്റെ അടുത്ത് വന്നിരിക്കും ഉമ്മി. അപ്പൊ ഞാൻ ആ ഫോണോടെ മാറ്റി വെച്ചിട്ട് ഇപ്പൊ എനിക്ക് ഞാൻ പറയും മക്കളെ ഞാനൊന്ന് മെസ്സേജ് റിപ്ലൈ കൊടുക്കട്ടെ. അവരിങ്ങനെ പോയി യൂട്യൂബിൽ കമന്റ് ചെയ്യുന്ന കണ്ടില്ലേ മോനെ, ആ രണ്ട് വയസ്സുള്ള കുട്ടിയെടുത്ത് പറഞ്ഞാ ചിലപ്പോ അവര് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ ചില സമയത്തൊക്കെ. പക്ഷെ എന്നാലും അവർക്ക് എങ്ങനെ മനസ്സിലാവാനാണ് എന്ന് ഞാൻ ചോദിക്കുവാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവരും അമ്മമാരായിട്ടും ഉമ്മമാരും ഉമ്മുമ്മമാരും അപ്പൂപ്പന്മാരും അമ്മമാരും ഒക്കെ ആയിരിക്കുമല്ലോ കൂടുതൽ പേര് ഇത് കാണുന്നത്. അപ്പം എല്ലാവരും നമ്മളെക്കാട്ടി ഒരുപാട് പ്രായമായിട്ടുള്ളവരാണ്. അപ്പൊ അവരൊക്കെ ഈ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ വന്നത്. അപ്പം ഒരുപാട് പേര് നൂറ മക്കളെയൊക്കെ ഇട്ട് ഇങ്ങനെ ഈ ഒരു ജോലി ചെയ്യുന്നത് നല്ല കാര്യം, നൂറെ ഫ്ലവേഴ്സ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതെന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം അല്ലേ? നമ്മളെല്ലാം ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഉള്ളതിൽ നമ്മൾ സന്തോഷവും തൃപ്തിയും സമാധാനവും സന്തോഷവും ഒക്കെ കണ്ടെത്തുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ദൈവത്തിന് ഒരുപാട് നന്ദി. എന്താ പറയുക, റമളാനില് നിങ്ങൾ നമ്മൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. അപ്പൊ ഞങ്ങളിവിടെ ഞങ്ങൾക്ക് അയൽ അയൽ അയൽക്കാരായിട്ടുള്ള ഒരുപാട് പേര് നമ്മൾ ഈദിൻ ഈദിന്റെ ഈദല്ലല്ലോ റമദാനിന്റെ ഇഫ്താർ മീറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എന്താ നൂറ വിളിക്കാത്തത്, ഞങ്ങൾ ഇന്ന് വരെ ഒരു ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ എനിക്ക് എന്ത് സന്തോഷം, നമ്മളെ വീട്ടില് നമ്മളെ വീട്ടുകാരെ പോലെയാണ് എല്ലാവരും. അപ്പം ദൈവം സഹായിച്ചിട്ടും എല്ലാവരെയും നമുക്ക് വിളിച്ചിട്ട് നമ്മൾ നടത്താൻ പറ്റുമെന്നുള്ളത് അറിയത്തില്ല. എന്നിരുന്നാലും നമുക്ക് എപ്പോഴെങ്കിലും കുറച്ച് കുറച്ചായിട്ട് ഓരോ വർഷത്തിൽ ദൈവം ആയുസ്സും ആരോഗ്യം തരട്ടെ. ഓരോ വർഷത്തിൽ ഓരോരുത്തരെ വിളിച്ചിട്ട് മീറ്റ് നടത്തണം എന്നൊക്കെ നല്ല അതിയായിട്ട് ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. അത് സാധിക്കട്ടെ. അപ്പം എന്താ പറയാ, അത് സാധിക്കട്ടെ. എല്ലാം നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് വിളിക്കണമെന്നുണ്ട്. അപ്പൊ അതിനെല്ലാം ദൈവം ദൈവം ദൈവത്തിന്റെ ഒരു അനുഗ്രഹവും നമ്മുടെ ഒരു പ്രവർത്തനവും വേണം. അപ്പൊ അതിനൊക്കെ സാധിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വിളിക്കും കേട്ടോ. ഇഫ്താർ മീറ്റോ അല്ലാതെ മീറ്റിങ്ങിനോ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളെ എല്ലാവരെയും ഇവിടെ എത്തിക്കാൻ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ദൈവം സഹായിക്കട്ടെ. ഫാം ടൂറിസം ഒക്കെ ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വന്ന് ഫാം ഇപ്പോഴും നിങ്ങൾക്ക് വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഇപ്പൊ വന്ന് കാണാം. എപ്പോഴും നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് സ്വാഗതം. ദൈവം സഹായിച്ച് എല്ലാവർക്കും കാണാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്രയൊക്കെ ഉള്ളു പറയാന്, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ നിന്നാല് കുറെ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോകും. അപ്പൊ ഓക്കെ, ഞാൻ വീട് ചെയ്യാത്തതിന്റെ കാര്യം ഇതാണ്. കാരണം നോമ്പ് പിടിച്ച് ഞാനിങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കും. കുറെ ഞാൻ എന്തുകൊണ്ടാ സ്വിച്ച് ഇടാൻ പാടാ, സ്വിച്ച് ഇട്ടാ പിന്നെ ഓ ഓഫ് ആവാനും പാടാന്ന് എന്നെ പറയുന്ന എല്ലാവരും. അപ്പൊ അതുകൊണ്ട് അപ്പൊ എല്ലാവർക്കും സുഖമായിട്ടിരിക്കും വിശ്വസിക്കുന്നു. ഡെൻഡ്രോബിയം കുറേ വീട് ചെയ്തിട്ട് ഇപ്പൊ കുറച്ചായല്ലോ. അപ്പം നിങ്ങളെയൊക്കെ കണ്ടപ്പോ എനിക്ക് സന്തോഷം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ സന്തോഷിച്ചോണ്ടിരിക്കുന്നത്. അതും എന്റെ സന്തോഷമാണ്. അതാണ് കേട്ടോ കൂടുതൽ വിശേഷങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ എല്ലാവരും സുഖമായിട്ടൊക്കെ വിശ്വസിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഡെൻഡ്രോബിയം. അപ്പം ചാനൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിലൂടെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഓക്കെ, കണ്ടല്ലോ ഏത് പ്ലാന്റ് ആണ്, ദയവ് ചെയ്ത് പറഞ്ഞിട്ട് വേണം മെസ്സേജ് ചെയ്യാൻ. അപ്പൊ എല്ലാവർക്കും tata tata bye bye. Okay okay.